ബോബനും മോളി.
അല്ല.
ഇനി ബഹളം ഉണ്ടാക്കാലോ മിഠായി.
ട്യൂഷന് കൊണ്ട്.
ട്യൂഷന് പോണോ ഇനി? അമ്മൂസിന് എന്തൊക്കെയോ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ചുമല അലുവ ഉണ്ട്, ചുമല അലുവ.
എനിക്ക് brown.
Hello guys, welcome back. ഓ എന്താ പറയുക, എല്ലാവരും നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ കുടുംബത്തിലോട്ട് ഒരാളും കൂടി വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ എന്താ, വേറൊന്നുമില്ല, അമ്മുക്കുട്ടിയുടെ അടുത്ത് പോകണം. അമ്മുക്കുട്ടിക്ക് എന്തൊക്കെ വേണോ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അതൊക്കെയാണ് സന്തോഷം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം കേട്ടോ. ഇവിടെ ഒരുത്തൻ കാണിക്കുന്നത് പാവം ചെറുക്കനെ കുളിപ്പിച്ചിട്ടൊക്കെ കുറേ നാളായി കേട്ടോ. അപ്പോൾ നിന്നെ കുളിപ്പിക്കാം, നിന്നെ കുളിപ്പിക്കാനായിട്ട് സമയമൊന്നും കിട്ടാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുളിപ്പിക്കാം കേട്ടോ. നമുക്ക് അമ്മൂസിൻ്റെ അടുത്തോട്ട് പോവാതെ. അമ്മൂസ് കിടക്കുവാണ്, ഭക്ഷണമൊക്കെ കഴിച്ച് ആളിങ്ങനെ കിടക്കുവാ. ഇത് അമ്മൂസിൻ്റെ വീടാണ് കേട്ടോ. അമ്മ ഫുള്ള് ക്ലീൻ ആക്കുവാന്ന് തോന്നണല്ലേ. അമ്മ ഫുള്ള് അടിച്ച് വാരി. നമുക്ക് രാവിലെ തന്നെ പണിയാ. ക്ഷീണം കൊണ്ട് അമ്മൂസ് കിടക്കണ കേസ്. അമ്മൂസിനോട് ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, കുറച്ച് നേരം റെസ്റ്റ് എടുത്താൽ മതിയല്ലോ. നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
നീ വരുമ്പോ വിളിച്ചാ മതി, ഞാൻ അപ്പ പറയാം. അപ്പൊ തോന്നുമ്പോ പറയാം.
ഇതൊക്കെ ഞാൻ കഴിക്കും. എങ്കിൽ ഞാൻ പോയിട്ട് വരാം. ഓക്കെ. ഇത് നമ്മുടെ അടുത്തുള്ള അക്ഷയാണ് കേട്ടോ. നമുക്കൊന്ന് കേറാവേ. അടുത്ത അക്ഷയം വന്ന് ഗൈസ്. ആദ്യം പോയെടുത്ത് പരിപാടി നടന്നില്ല, ഇവിടെ വന്ന് കയറി നോക്കാം. പക്ഷേ ഈ കേന്ദ്രം തന്നെയാണ് ഗൈസ്. നമ്മൾ വന്നതിൽ ഒരു കാര്യം നടന്നു, പക്ഷെ ഒരു കാര്യം നടന്നില്ല. അപ്പോൾ അമ്മൂസിന് എന്ത് വേണമെന്നൊന്ന് ചോദിക്കട്ടെ. അമ്മൂസിന് എന്തൊക്കെയോ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കാവേ, എന്ത് വേണമെന്നൊന്ന് ചോദിച്ചു നോക്കാവേ. അമ്മൂസേ
ഹലോ. ഓ,
എന്ത് വേണോടി?
നീ എവിടെപ്പാ?
ഞാനിപ്പോ തുറവിലുണ്ട്.
ആ, എനിക്ക്
എനിക്ക്
ഒരു കിറ്റ്കാറ്റ് വാങ്ങിച്ചോ.
ടിക്കറ്റ് മതിയോ?
എനിക്ക് വേറെ ഒന്നും തിന്നാൻ തോന്നുന്നില്ല ഇപ്പൊ.
ഇപ്പൊ ഒന്നും തോന്നണില്ലേ?
നോ.
കുഴപ്പമില്ല. അപ്പോൾ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് വരാവേ.
ഓക്കെ.
ഗായ്സ്, ഇപ്പോൾ നമ്മളിത് നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നാ എന്തായാലും വന്നപ്പോഴത്തേക്കും തന്നെ പുറത്തിരിക്കണല്ലായിരുന്നോ?
കിട്ടിയോ?
അയ്യാ അമ്മജി, എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം.
കിട്ടിയായിരുന്നോ?
ആദ്യം കിറ്റ്കാറ്റ് ഫോളിക് ആസിഡ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് നമുക്ക് ഇവിടുന്ന് ആശാവർക്കർ തന്നതാണ് കേട്ടോ. പിന്നെ അമ്മൂസിന് ഒരു കാർഡുകൊണ്ടൊരു ബുക്കാണ് കേട്ടോ, Injection book.
ഇഞ്ചക്ഷൻ ബുക്ക്.
എന്താ സംഭവം നോക്കി.
ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽസൊക്കെ.
ആ
പിന്നെ ഈ ഗർഭകാലത്ത് നമ്മളെ പരിചരണം, വ്യായാമം, ഭക്ഷണക്രമം, സുരക്ഷിതമായ പ്രസവം ആണെന്ന് തോന്നുന്നു.
ഓ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഓ ഇത് മറ്റേ വാക്സിൻ എടുക്കണതിൻ്റെ ഒക്കെയാന്ന് തോന്നുന്നല്ലേ.
ആ, ഇത് കണ്ടോ,
ആ
12 വീക്ക് അങ്ങനെ ഓരോ വീക്കില് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ.
കിട്ടിയോ മോനെ?
കുറേയൊക്കെ ഉണ്ടല്ലോ. കാർട്ടൂണോ എന്താണത്?
കാർട്ടൂൺ ഇല്ല, അത് അല്ല,
ബോബനും മോളി. പിന്നെ എന്താ?
എന്താടി മോളെ?
ഇതിൻ്റെ അകത്ത് കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കണ്ട അപകട സൂചനകള്, 12-ാം മാസം, 10 12-ാം മാസം, വളർച്ചയിലെ നാഴികക്കല്ലുകൾ, ഗുളിക തന്നേ, ഫോളിക് ആസിഡ്.
ആ ബുക്ക് കിട്ടിയാ? ഗുളിക തന്ന?
കൊള്ളാം.
കിറ്റ്കാറ്റ് തന്ന?
അപ്പൊ നമ്മൾ ബുക്കൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ കാർഡ് കണ്ടില്ല അക്ഷയന്ന്.
ഏത് കാർഡാ? അക്ഷയ കാർഡ് ഇപ്പൊ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം നടന്നു, ഒരു കാര്യം നടന്നില്ല.
അപ്പൊ അവര് വിളിക്കണോന്ന് തന്നതാ. അങ്ങനെ അവിടെ ടീച്ചറെ വിളിച്ചു പറഞ്ഞു.
അവരെ വിളിച്ചു പറഞ്ഞാൽ മതി. അപ്പൊ അങ്ങനെ ടീച്ചറിനെ അക്കാര്യം ഒന്ന് ബോധിപ്പിക്കണം. വേറെന്താ, ഞാൻ പോയി അഞ്ചു കുട്ടീനെ വിളിച്ചോണ്ട് വരാം. അവള് പരീക്ഷക്ക് പോയേക്കണേണ്. അപ്പൊ സ്കൂളിൽ പോയി അവളെ വിളിക്കണം. എന്നിട്ട് പിന്നെ ഇവിടെ അംഗമായിരിക്കും. ഇതുണ്ടോ ഗൈസ്? അപ്പൊ നമ്മൾ അഞ്ചു കുട്ടി പഠിക്കുന്ന സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് നോക്കാം, അവര് കഴിഞ്ഞോ പരീക്ഷയ്ക്ക് ആയിരുന്നു, എങ്ങനെയാന്ന് നോക്കാവേ. ഇതാണ് നമ്മൾ അഞ്ചു കുട്ടി പഠിക്കുന്ന സ്കൂള്. വിളിക്കുന്നുണ്ട്, ഒന്ന് ചെന്ന് നോക്കാം. എടി അഞ്ചു കുട്ടി, ഇതാണോ നിന്റെ സ്കൂള് ക്ലാസ്? ഇതാണോ ക്ലാസ്? ആ ചിരിച്ചുകൊണ്ട് വന്നാ നീ. ഇതെന്താ ഇത്?
ബോർഡ്.
ബോർഡാണോ? പോവാ നോക്ക്.
ട്യൂഷന് പോണ്ടേ?
ട്യൂഷന് പോണോ ഇനി? തനിക്ക് ട്യൂഷൻ ഉണ്ടാക്കാൻ നിന്നെ. അതേ, നമ്മൾ അഞ്ചുക്കുട്ടീനെ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇല്ല അഞ്ചുക്കുട്ടി, നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാ. വീട്ടിലോട്ട് പോവാ. വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണം? വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണം?
ഒന്നും
ഒന്നും ചെയ്യണ്ടേ? അപ്പൊ അതേ, നമ്മൾ അഞ്ചുക്കുട്ടീനെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. നമ്മുടെ കൊണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ
എന്താ തിന്നണ നീ?
അലുവ.
അലുവ തിന്നുവാണോ? എന്റെ ചുമല അലുവ ഉണ്ട്, ചുമല അലുവ.
എനിക്ക് ബ്രൗൺ.
ബ്രൗണോ? ബ്രൗൺ അലുവ എന്ന്. എന്താ കൂലങ്കുഷം?
പപ്പക്ക് ചോറ് കൊടുത്ത്.
ആർക്കറിയാം, അവരോട് ചോദിച്ചു. ഞങ്ങളവിടെ ഇത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. മണിക്കൂറോളം വെയിറ്റ് ചെയ്തില്ലേ?
ആ പിന്നെ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തു, വിഷമിച്ചു.
ആരാണ്?
എന്നാ
വേറൊന്നും അല്ല ഗൈസ്, നമ്മൾ വണ്ടി നന്നാക്കാനായിട്ട് ഇവിടെ അടുത്തുള്ള ഹോണ്ടയുടെ ഷോറൂമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അത് എടുക്കാനായിട്ട് അവിടെ ചെന്നതാണ്. അപ്പോൾ അവിടുത്തെ മാനേജർ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് എന്തോ പുള്ളിയുടെ പേഴ്സണൽ കാര്യത്തിന് പോയി. സംഭവം അങ്ങനെയാണോ വേണ്ടത്? അങ്ങനെയല്ലല്ലോ. കാരണം ഒരു കസ്റ്റമറുടെ വണ്ടി എടുത്തുകൊണ്ടല്ലല്ലോ അവരവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് പോകേണ്ടത്. ഞങ്ങൾ ഏകദേശം അവിടെ ഒരു 1-1.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. പക്ഷെ അവർ കാണാത്ത കാരണം നമുക്ക് ശരിക്കും സങ്കടമായി. കാരണം നമ്മുടെ വിലപ്പെട്ട സമയമാണ് പോകുന്നത്, നമ്മൾ തിരിച്ചു പോകുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വിളിച്ചിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്, നമ്മൾ വണ്ടി വാട്ടർ സർവീസിന് കൊടുത്തതാണ്. അതാണ് വാട്ടർ സർവീസൊക്കെ അവർ അവിടെ തന്നെ ചെയ്യുന്നുണ്ട്. അവർ പുറത്തു കൊടുത്ത് ചെയ്യേണ്ട കാര്യം എന്താണെന്നൊന്നും അറിയാൻ പാടില്ല. ഉടായിപ്പാണ്, അത്രയൊക്കെ തന്നെ. അപ്പം എന്തായാലും അത് വിടുക. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ കാര്യത്തിലോട്ട് കിടക്കാം. അമ്മൂസ് ഇവിടെ ഇരുന്ന് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുവാണ് ഗൈസ്. എന്നതാണ് തിന്നുകൊണ്ടിരിക്കണേ?
ചോറ്. ചോറ്. ഇതെന്നാ?
നെല്ലിക്ക.
എന്താണ് വാക്കാച്ചി? ഗായ്സ്, ഞാനും അഞ്ചുക്കുട്ടിയും ഭക്ഷണമൊക്കെ കഴിച്ച് ക്ഷീണിച്ചിരിക്കുവാണ് കേട്ടോ ഗായ്സ്. അഞ്ചുക്കുട്ടി എനിക്ക് ഒരു ബുക്കൊക്കെ തന്നിട്ടുണ്ട്. ഈ ബുക്ക് എന്തിനാ നീ എനിക്ക് തന്ന?
പെട്ടെന്ന് മിഠായി മേടിച്ചു തന്നില്ല.
അതിനാണോ ബുക്ക് തന്നത് നീ എനിക്ക്? പിന്നെ എന്തിനാ?
അമ്മക്ക് കാശ് വന്നില്ല.
അമ്മ കാശ് തന്നില്ലേ?
ഇല്ല.
ആ, അങ്ങനെ പിള്ളേർക്ക് കാശൊന്നും തരാൻ പാടില്ല.
മിഠായി മേടിക്കാൻ.
ഇന്ന് എത്ര മിഠായി കഴിച്ചമ്മ?
ഒരു അത് മിഠായിയല്ല, കേക്കാ തിന്ന്.
ഒരു ഓഹോ, ഇന്നലെ എത്ര മിഠായി കഴിച്ചമ്മ?
ഒരു മിഠായി.
ഒരു മിഠായി കഴിച്ചല്ലേ? മിഠായി വാങ്ങിച്ചരാം കേട്ടോ. ഇപ്പൊ അവൻ പുറത്തോട്ട് വരുമ്പോ മിഠായി വാങ്ങിച്ചരാവേ. എന്നാ മിഠായി എന്നാ. ഇനി ബഹളം ഉണ്ടാക്കാല്ലേ മിഠായി തന്നില്ലെന്ന് പറഞ്ഞു.
അപ്പൊ
എന്നാടാ, നീ കഴിച്ചോ? വേണ്ടേ?
വേണം.
എന്തത്? ആ മുട്ട കൊണ്ട് ആറാട്ടാണ് മുട്ട.
ഇനി പറഞ്ഞ END എന്തെന്താ?
നമുക്ക് മുത്തപ്പന് ഭക്ഷണം കൊടുക്കാം. ബഹളം ഉണ്ടാക്കാൻ പാടില്ല. കഴിച്ചോ, കഴി. ഒന്നുമില്ല എന്റെ കയ്യില്. കഴിക്കില്ലേ?
നീ അത് അടക്കി, അല്ലെങ്കിൽ അവൻ അതും കളിച്ചോണ്ട് നിക്കും.
അവന് സന്തോഷം. ചൂടായ കാരണം കഴിക്കാത്ത ആറുമ്പോ കഴിച്ചാൽ മതി കേട്ടാ. പരട്ടു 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 പരട്ടു, ഒന്ന് നോക്ക് പരട്ടു. ആ പരട്ടു പരട്ടു, എവിടെ പോണ പരട്ടു? അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മുടെ മിട്ടുക്കുട്ടനൊക്കെ ഭക്ഷണം കൊടുത്തു, നമ്മളും ഭക്ഷണമൊക്കെ കഴിച്ചു. ദേ അമ്മക്കുട്ടി ചെറുതായിട്ടൊരു ഉച്ചറക്കത്തിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നമ്മൾ ചെറിയൊരു വിശേഷം കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നത്, നമ്മുടെ ചാനൽ വരുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ മാക്സിമം ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.